Charitra Vivah Bridal Collections by Shobika Weddings.
പ്രിയപ്പെട്ടവരെ, വാർത്തകൾ തുടരുന്നു. നാടിന്റെ പൊതു ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥർ എക്കാലവും ഓർക്കപ്പെടുമെന്ന് പി വി അബ്ദുൽ വഹാബ് എം പി പറഞ്ഞു. സ്ഥലം മാറിപ്പോകുന്ന നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ കാർത്തിക് I F എസിന് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ നൽകിയ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ടൂറിസം വികസനം ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുവാൻ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുള്ള സഹകരണം പ്രശംസനീയമാണെന്ന് പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്താ നിലമ്പൂരാണെന്ന് പറഞ്ഞു. കാരണം ഒന്ന് ഡെവലപ്പ് ചെയ്താൽ, ചെറുതായിട്ട്, വളരെ ചെറുതായിട്ടൊന്ന് നല്ലൊരു ആർക്കിടെക്റ്റും നല്ല താല്പര്യമുള്ള കുറച്ച് വി- വിശാല വീക്ഷണത്തിലുള്ള ആൾക്കാർ വന്നാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഏഹ് വളരെ ഞാൻ ജിയോ തെർമൽ, നമുക്കറിയാം, ഐസ്ലാൻഡിൽ നമ്മുടെ ഏറ്റവും വലിയ തണുപ്പാണ്.
N T O president J K Marattukulam പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. K Ummer Koya, Mujeeb Devassery, Hussain Chaliyar, Abdul Samad T C, R K Malayath, P M Khalid എന്നിവർ പ്രസംഗിച്ചു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവ് സെപ്റ്റംബർ മാസത്തിൽ നിലമ്പൂരിൽ നടത്തും.
Charitra Vivah Bridal Collections by Shobika Wedding.